തൊട്ടുപോകരുത്. നിന്നെ ഞാൻ അനുഗ്രഹിക്കണം അല്ലേ? മരിച്ചാലും മായാത്ത മാനക്കേടുണ്ടാക്കി തന്നിട്ട് അതിൽ ചവിട്ട് ചെയ്യുന്നോണ്ട് നിന്നെ ഞാൻ അനുഗ്രഹിക്കണം അല്ലേ? പോയി ജീവിക്ക്, സന്തോഷായിട്ട് ജീവിക്ക്. നിന്റെ അച്ഛനും അമ്മയും ഇനി നീ ഒരിക്കലും കാണില്ല.
വരദേ, നീ ഒന്ന് സമാധാനപ്പെട്. നീ ഒന്ന് എണീറ്റ് വന്നേ. മതി കരഞ്ഞത്. വിധി ഇങ്ങനെയെന്ന് കരുതി സമാധാനിക്കാനല്ലേ പറ്റൂ.
ഞങ്ങൾ എങ്ങനെ സമാധാനിക്കണോന്ന് ഈ പറയുന്നത്? എനിക്കൊന്ന് ചത്ത് കിട്ടിയാ മതി.
വരദേ, എന്താ വരദേ ഇത്?
ഹലോ
ഹലോ,
ആരാ ഇത്?
സുധയാ.
ആ സുധേച്ചി, ഞാൻ ഗൗരിയാ. അമ്മയ്ക്കൊന്ന് ഫോൺ കൊടുക്കുവോ?
സമാധാനിക്ക് വരദേ.
എന്നാലും എന്നെയും വാസുവേട്ടനെ അവള്
കുഞ്ഞമ്മേ, the phone. ഗൗരിയാ.
കൊണ്ടുപോടി അവിടുന്ന്. എനിക്ക് അവളുടെ ശബ്ദമേ കേക്കണ്ട.
ഇനി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തൊക്കെ പറഞ്ഞാലും നീ പെറ്റതല്ലേ.
ഇല്ല, ഇനി ഞങ്ങൾക്ക് അങ്ങനെ ഒരു മോളില്ല.
അങ്ങനെയൊന്നും പറയല്ലേ വരദേ.
അങ്ങനെ ഒരുത്തിയെ പെറ്റത് എന്റെ സമയദോഷത്തിനാ. ഇവിടുന്ന് പടിയിറങ്ങിപ്പോയപ്പോഴേ അവള് ഞങ്ങളുടെ മനസ്സിൽ നിന്ന് മരിച്ചുപോയി. എനിക്ക് അവളോടൊന്നും സംസാരിക്കാനില്ല. മനസാക്ഷി ഇല്ലാത്ത ജന്തു. വളർത്തി ഇത്രയാക്കിയവരോട് ഒരിത്തിരി നന്ദിയുണ്ടോ അവക്ക്? ഇതിലും ഭേദം ഞങ്ങൾ രണ്ടുപേരെയും ഇതിനകത്തിട്ട് കത്തിച്ച് കളയായിരുന്നു.
ഈ അപമാനം സഹിച്ച് ഞങ്ങൾ ഇനി എങ്ങനെ ജീവിക്കുന്നത്? അനുഭവിക്കും. ഞങ്ങളോടിത് ചെയ്തതിന് അവൾ അനുഭവിച്ച് ഈ ലോകം വിട്ടു പോവും.
എടി, നീ ഇത്തിരി വെള്ളം എടുത്തോണ്ട് വന്നേ. ഇതുവരെ പച്ചവെള്ളം കുടിച്ചിട്ടില്ല ഇവള്.
ഇതൊക്കെ എങ്ങോട്ട് കൊണ്ടുപോവാ? എന്താ ഈ ചെയ്യണേ?
ഇതൊക്കെ അവളുടെ തുണികളാ. ഇനി ഇതൊന്നും ഇവിടെ വേണ്ട. അവളുടെ ഓർമ്മകൾ പോലും ഇനി ഈ വീട്ടിലുണ്ടാവാൻ പാടില്ല. കത്തിച്ചു കളയാൻ പോവുക. വരതേ, മകളുടെ ചിത കാണണ്ടേ?
ഹലോ.
വാ, വേഗം വാ.
അയ്യോ ചിറ്റപ്പ, ചിറ്റപ്പ വേണ്ട.
മാറണേ അങ്ങോട്ട്,
ചിറ്റപ്പ പറയുന്നൊന്ന് കേക്ക്. വേണ്ട ചിറ്റപ്പ, ചിറ്റപ്പ കത്തിക്കല്ലേ, വേണ്ട ചിറ്റപ്പ, വേണ്ട ചിറ്റപ്പ,
മാറണേ അങ്ങോട്ട്.
ചിറ്റപ്പ വേണ്ട ചിറ്റപ്പ, ചിറ്റപ്പ കത്തിക്കല്ലേ,
മാറാനല്ലേ പറഞ്ഞ? നിന്നോടല്ലേ പറഞ്ഞ മാറാൻ?
വേണ്ട ചിറ്റപ്പ, ചിറ്റപ്പ, ചിറ്റപ്പ വേണ്ട,
മാറണേ അങ്ങോട്ട്.
ഞാനിതാ വരുന്നു വരുതേ, എന്താ ഒന്ന് നോക്കട്ടെ.
കത്തിക്കാതെ ചിറ്റപ്പ, ചിറ്റപ്പ എന്താ ഈ കാണിക്കുന്നേ?
വരതേ,
ചിറ്റപ്പ.
വരതേ.
വാസുവേട്ടാ, വാസുവേട്ടാ.